മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളെല്ലാം ഒരുമിക്കും കേട്ടോ ദൈവത്തിനെതിരായിട്ടെന്തോ പറഞ്ഞാൽ. പക്ഷേ പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ശാസ്ത്രം ശാസ്ത്രം ഒരു മതമല്ലല്ലോ, അവർക്ക് സംഘടിത രൂപമില്ലല്ലോ. ശാസ്ത്രജ്ഞന്മാരെല്ലാം ഒത്തുചേർന്നിട്ട് ദൈവവിശ്വാസത്തിനെതിരെ ജാഥ നടത്തിയിട്ടില്ല ഇതുവരെ. ശാസ്ത്രജ്ഞന്മാരെല്ലാം ഒത്തുകൂടിയിട്ട് ഇതുവരെ ഇവർക്കെതിരായിട്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടില്ല. അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ കേസ്, ശാസ്ത്രജ്ഞന്മാരുടെ സംഘടനയും കേസ് ഫയൽ ചെയ്തിട്ടില്ല. അവർ സംഘടിതരാണ്. ശാസ്ത്രകാരന്മാരോ? ശാസ്ത്രകാരന്മാർ ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷം എപ്പോഴും ശരിയാണോന്നില്ല. ഇന്ത്യയിൽ ഡെമോക്രസി ഭൂരിപക്ഷമാണ്. ഭൂരിപക്ഷം പറഞ്ഞുകൊണ്ട് കായ് വഴുക്കുവോ? ഒരു സ്കൂളിൽ നല്ലൊരു കൊലയിൽ കൊല വാഴ കൊലച്ചു. ഹെഡ് മാഷ് അസംബ്ലി വിളിച്ചിട്ട് പറഞ്ഞു, ഒക്ടോബർ രണ്ടിന് നമുക്ക് എല്ലാവർക്കും പഴുത്ത കായ തിന്നാന്ന്. ഒക്ടോബർ രണ്ടിന് പഴുപ്പിക്കാൻ വെച്ച കായ പഴുത്തിട്ടില്ല. ഹെഡ് മാഷ് അസംബ്ലി വിളിച്ചിട്ട് പറഞ്ഞു, കായ പഴുത്തിട്ടില്ല, പിന്നെ ഒരു ദിവസം തിന്നാൻ. കുട്ടികൾ പഴം ചിന്തിച്ചിട്ടാണ്, ഗാന്ധിയെപ്പറ്റിയും പഴത്തെപ്പറ്റിയും ചിന്തിച്ചിട്ടാണ് സ്കൂളിൽ പോയത്. കുട്ടികൾ പ്രതിഷേധിച്ചു. സ്കൂൾ പാർലമെൻറ്റ് ഐകകണ്ഠ്യേന യോഗം ചേർന്നു. ഐകകണ്ഠ്യേന പ്രമേയം പാസാക്കി, കായ പഴുത്തിരിക്കുന്നു, ഇന്ന് തന്നെ കൊടുക്കണം. ഹെഡ്മാഷ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഭൂരിപക്ഷത്തിന്റെ പ്രമേയം അംഗീകരിച്ചുകൊണ്ട് പച്ചക്കായ കുട്ടികൾക്ക് വിതരണം ചെയ്തു എന്നൊരു കഥയുണ്ട്. എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം പറഞ്ഞ കായ പഴുക്കുവോ? ഭൂരിപക്ഷം വിഡ്ഢികളായ ജനാധിപത്യം അമ്പേ പരാജയമാണ്. ഇന്ത്യയിൽ ഇപ്പൊ ലോകത്ത് നടക്കുന്നതാ. ശാസ്ത്രം പറയുന്നവർ ന്യൂനപക്ഷമാണ്, സത്യം പറയുന്നവർ ന്യൂനപക്ഷമാണ്. മഹാഭൂരിപക്ഷം പറഞ്ഞുകൊണ്ട് ശാസ്ത്രം വിജയിക്കുമെന്ന് വയലാറിൻ്റെ ഒരു പാട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറഞ്ഞു, ആയിരം കർദിനാൾമാർ ഒരുമിച്ച് പറഞ്ഞാലും ആയിരം ബിഷപ്പുമാർ അട്ടഹസിച്ച് പറഞ്ഞാലും സൂര്യൻ ഭൂമിയെ ചുറ്റൂലല്ലോ, ഭൂമി സൂര്യനെ ചുറ്റൂ. നിങ്ങളെല്ലാവരും ഭൂരിപക്ഷം തീരുമാനിച്ചതുകൊണ്ട് ഞാനിപ്പോൾ എഴുതിത്തരാം, എൻ്റെ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭൂമി സൂര്യനെയല്ല സൂര്യൻ ഭൂമിയെയാണ് ചുറ്റുന്നതെന്ന് ഞാൻ സമ്മതിച്ചു തരാം. പക്ഷേ നിങ്ങളെല്ലാവരും പറഞ്ഞാൽ ഈ സത്യം സത്യമായി അവശേഷിക്കും. ഈ കാര്യം ശാസ്ത്രത്തിൻ്റെ സത്യാന്വേഷണത്തിൻ്റെ കാര്യത്തിൽ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ അധ്യായം. പക്ഷേ ഇന്ന് നടക്കുന്ന വേറൊരു വിഷയമാണിപ്പോൾ. ഈ അന്ധവിശ്വാസങ്ങളെ ശാസ്ത്രമാക്കി മാറ്റുന്നതാണ് ഇന്ന് കാണുന്ന ഏറ്റവും വലിയ ഭീകരത. അന്ധവിശ്വാസങ്ങൾ, അതിൻ്റെ ശാസ്ത്രീയത. ഒരു ഉദാഹരണം പറയാം. വടക്കോട്ട് തലവെച്ച് കിടക്കാവൂ, പണ്ടുള്ളവർ പറഞ്ഞു വരുന്നത് അല്ലേ, വടക്കോട്ട് തലവെച്ച് കിടക്കരുത്. അതിൻ്റെ ശാസ്ത്രം ധ്രുവനക്ഷത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാഗ്നറ്റിക് പവറാണ്. യഥാർത്ഥത്തിൽ ഈ മാഗ്നറ്റിക് പവറിൻ്റെ സത്യം, ശാസ്ത്ര സത്യം എന്താന്ന് പറഞ്ഞാൽ, മാഗ്നറ്റിക് പവറുണ്ട് ഭൂമിക്ക്. യഥാർത്ഥത്തിൽ എത്രയാ? നമ്മളൊരു മൊബൈൽ ഫോൺ അടുത്ത് വെച്ച് കിടക്കുന്നതിൻ്റെ ആയിരത്തിൽ ഒന്ന് പോലും ഇല്ല.